നമസ്കാരം. അമേരിക്കയെ നടുക്കിയ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ തുടർന്ന് US സേനകൾ തിരയുകയായിരുന്ന ഭീകര സംഘടന അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദൻ അവർക്ക് ചെറിയ തലവേദനയല്ല ഉണ്ടാക്കിയത്. നിരവധി കാലം ലാദൻ വേട്ടയ്ക്കായി അമേരിക്കയിൽ ശ്രമം നടത്തി. ഒടുവിൽ Pakistan ഇലെ അബോട്ടാബാദിൽ വെച്ചാണ് ലാദനെ US സൈന്യം കൊലപ്പെടുത്തിയത്. ഇപ്പോഴത്തെ ലാദൻ എങ്ങനെയാണ് US സേനയുടെ കൈകളിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് വ്യക്തമാക്കുന്നതാണ് മുൻ CIA ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. ദീർഘകാലം ബിൻ ലാദൻ ഒളിവിൽ കഴിഞ്ഞത് തോറ ബോറ മലനിരകളിലാണ്. ഇവിടങ്ങളിൽ നിരവധി ആക്രമണങ്ങൾ US നടത്തിയിരുന്നു. എന്നാൽ അതിനെ അതിജീവിക്കാൻ ലാദനായി. ഒരിക്കൽ തോറ ബോറ മലനിരകളിൽ നിന്നും ലാദൻ രക്ഷപ്പെട്ടത് സ്ത്രീവേഷത്തിലാണ് എന്നാണ് CIAയുടെ ഭീകരവാദ പ്രതിരോധ വിഭാഗത്തിലെ Pakistan ഇലെ തലവനായിരുന്ന John Kiriakou വെളിപ്പെടുത്തിയത്. 15 വർഷം ജോൺ CIAയുടെ ഭാഗമായിരുന്നു. US-ൽ ഭീകരാക്രമണം ഉണ്ടായി ഒരു മാസത്തിനു ശേഷമാണ് അഫ്ഗാനിൽ ആക്രമണം നടത്തിയതെന്ന് ജോൺ വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞു. ആ കാലയളവിൽ അഫ്ഗാനിലെ സാഹചര്യങ്ങളെക്കുറിച്ച് US സൈന്യം പഠിച്ചു. പിന്നീടാണ് അഫ്ഗാന്റെ തെക്കും കിഴക്കുമുള്ള അൽ ഖ്വയ്ദ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. 2001 ഒക്ടോബറിൽ ലാദൻ തോറ ബോറ മലകളിൽ ഉണ്ടാകുമെന്നായിരുന്നു US വിലയിരുത്തൽ. അന്ന് സൈനിക കമാൻഡറുടെ ദ്വിഭാഷിയുടെ ഇടപെടലാണ് ലാദന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത്. സൈന്യത്തിന്റെ കമാൻഡറുടെ ദ്വിഭാഷി യാഥാർത്ഥ്യത്തിൽ US സൈന്യത്തിൽ നുഴഞ്ഞുകയറിയ ഒരു അൽ ഖ്വയ്ദ പ്രവർത്തകനായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ബിൻ ലാദനെ വളഞ്ഞു എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. മലയിറങ്ങി വരാൻ ഞങ്ങൾ അയാളോട് ആവശ്യപ്പെട്ടു. പ്രഭാതം വരെ സമയം തരാമോ? ഞങ്ങൾക്ക് സ്ത്രീകളെയും കുട്ടികളെയും ഒഴിപ്പിക്കണം. എന്നിട്ട് ഞങ്ങൾ താഴെ വന്ന് കീഴടങ്ങാം എന്നായിരുന്നു മറുപടി. ഈ ആവശ്യം അംഗീകരിക്കാൻ ആ ദ്വിഭാഷി സൈനിക കമാൻഡറെ പ്രേരിപ്പിച്ചു. എന്നാൽ ബിൻ ലാദൻ ഒരു സ്ത്രീയുടെ വേഷം ധരിച്ച് ഇരുട്ടിന്റെ മറവിൽ ഒരു പിക്കപ്പ് ട്രക്കിൽ രക്ഷപ്പെട്ടു, John Kiriakou പറഞ്ഞു. പിന്നീട് വർഷങ്ങളോളം ബിൻ ലാദനെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. 2011 Pakistan ഇലെ അബോട്ടാബാദിൽ ലാദൻ ഒളിവിൽ കഴിയുന്ന സങ്കേതം US സൈന്യം കണ്ടെത്തി. നിരന്തര നിരീക്ഷണം നടത്തി അത് ലാദനാണെന്ന് ഉറപ്പിച്ചു. പിന്നീട് കമാൻഡോ ഓപ്പറേഷനിലൂടെ ലാദനെ വധിക്കുകയായിരുന്നു. Pakistan ന്റെ ആണവായുധങ്ങൾ US-ന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്നും John Kiriakou വെളിപ്പെടുത്തിയിട്ടുണ്ട്. Pakistan ന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം US-ന് കൈമാറിയത് മുഷറഫ് ആയിരുന്നുവെന്ന് ഇദ്ദേഹം പറയുന്നു. ആണവായുധങ്ങളുടെ നിയന്ത്രണം ഭീകരർക്ക് ലഭിക്കാതിരിക്കാനാണ് ഈ നീക്കം നടത്തിയിരുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. 2002 താൻ Pakistan ഇൽ ജോലി ചെയ്യുന്ന സമയത്ത് പാക് ആണവായുധ ശേഖരം പെന്റഗണാണ് നിയന്ത്രിച്ചിരുന്നതെന്ന് അനൌദ്യോഗികമായി തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. മുഷറഫിന്റെ സഹകരണമാണ് US-ന് കാര്യങ്ങൾ എളുപ്പമാക്കിയത്. നമ്മൾ ഏകാധിപതികളോടൊപ്പം പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കാരണം അപ്പോൾ പൊതുജനാഭിപ്രായത്തെക്കുറിച്ചോ മാധ്യമങ്ങളെക്കുറിച്ചോ ആശങ്കപ്പെടേണ്ടതില്ല, കിരിയാക്കോ പറഞ്ഞു. സൈനികമായും സാമ്പത്തിക സഹായങ്ങളുമായി ദശലക്ഷക്കണക്കിന് ഡോളറാണ് US Pakistan ന് ആ സമയത്ത് നൽകിയിരുന്നത്.
മുഷറഫുമായി ആഴ്ചയിൽ പലതവണ കൂടിക്കാഴ്ച നടത്തുകയും യുഎസിന് ആവശ്യമുള്ളതെല്ലാം ചെയ്യാൻ അദ്ദേഹം അനുവദിക്കുകയും ചെയ്തിരുന്നുവെന്നും കിരിയാക്കോ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിന്റെ കാര്യത്തിൽ മുഷറഫിന് ഇരട്ട നയമായിരുന്നുവെന്ന് അദ്ദേഹം വിമർശിച്ചു. സൈന്യത്തെയും തീവ്രവാദികളെയും സന്തോഷിപ്പിക്കുന്നതിനായി ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ അമേരിക്കയുമായി സഹകരിക്കുന്നതായി നടിക്കുകയും അതേസമയം ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്ന രീതിയായിരുന്നു മുഷറഫിന്റേത്. ഒരു വശത്ത് യുഎസിനൊപ്പം അൽ ഖ്വയ്ദയ്ക്കെതിരെ നടപടിയെടുക്കുകയും ഇന്ത്യയിൽ ഭീകരവാദം വളർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതേസമയം Pakistan ന്റെ ആണവായുധങ്ങളുടെ സൃഷ്ടാവായ AQ ഖാനെ വധിക്കാൻ US പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ സൗദി ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലം US അതിൽ നിന്ന് പിന്മാറിയെന്നും കിരിയാക്കോ വെളിപ്പെടുത്തി. AQ ഖാനെതിരായ നീക്കം നയതന്ത്ര പരാജയമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.